നമസ്കാരം. 2014 മോദി തരംഗത്തിൽ പോലും നേടാൻ സാധിക്കാതിരുന്ന വിജയമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. അത് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിനു ശേഷം മഹാരാഷ്ട്രയിലെ BJP സഖ്യത്തിന്റെ വിജയത്തെ അമ്പരപ്പോടെയാണ് നിരീക്ഷകർ നോക്കിക്കാണുന്നത്. തൂക്കുസഭയോ നേരിയ മുൻതൂക്കമോ ഉള്ള ഒരു വിധിയായിരിക്കും മഹാരാഷ്ട്രയിൽ സംഭവിക്കുക എന്നായിരുന്നു മിക്ക നിരീക്ഷകരും കരുതിയിരുന്നത്. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് വൻ വിജയം നേടാൻ മഹായുതിയെ പ്രാപ്തമാക്കിയതിനു പിന്നിൽ ഒരേ ഒരു സംഘടനയുടെ മികവും ആ സംഘടനയുടെ പേരാണ് മുഴങ്ങി കേൾക്കുന്നത്, RSS എന്ന സംഘടന. മഹാരാഷ്ട്രയിലെ വിജയത്തിന്റെ ചാണകശക്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ന്യൂനതകൾ പരിഹരിച്ച് ആസൂത്രണ മികവോടെ ഒരു പൂർണ്ണ തോതിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് RSS സംഘം മഹാരാഷ്ട്രയിൽ ലക്ഷ്യമിട്ടത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ആസൂത്രണവും ഏറ്റെടുത്ത RSS സഹ സർക്കാര്യവാഹർ ഒരാളായ അതുൽ ലിമായെയാണ് ഉത്തരവാദിത്തം മുഴുവനായി ഏൽപ്പിച്ചത്. RSS പ്രചാര വിഭാഗിന്റെ വലിയ സമ്മേളനമാണ് സംഘം ആദ്യം വിളിച്ചുകൂട്ടിയത്. സംസ്ഥാനത്തെങ്ങും RSSകാർ പൂർണ്ണമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇറങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനം. മഹാരാഷ്ട്ര ഇളക്കി മറിച്ചാണ് RSS പ്രചാരണത്തിനിറങ്ങിയത്. തങ്ങളുടെ എല്ലാ സംഘടനാ ശക്തിയും എടുത്ത സമഗ്രമായ പ്രവർത്തനത്തിനാണ് RSS എന്ന സംഘടന മഹാരാഷ്ട്രയിൽ ഊന്നൽ നൽകിയത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്ര പൊളിറ്റിക്സിലെ അധികായനുമായ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും BJPയും പ്രത്യക്ഷത്തിലും RSS machinery പിന്നണിയിലും ഉറച്ചു നിന്ന പോരാട്ടം നടത്തി. സംഘത്തിന്റെ എല്ലാ പരിവാർ സംഘടനകളും സംയുക്തമായി പ്രവർത്തനം ആരംഭിച്ചതോടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മുക്കിലും മൂലയിലും വരെ RSSന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം എത്തി. ഓരോ ആഴ്ചയും അവർ ഒരു മീറ്റിംഗ് കൂടുന്നുണ്ടായിരുന്നു, എവിടെയെങ്കിലും പാളിച്ച വന്നിട്ടുണ്ടോ എന്ന്. അതെല്ലാം അവർ പരിഹരിക്കുകയും ചെയ്തു. ജാതി അടിസ്ഥാനത്തിൽ ഭിന്നത ഉണ്ടാക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ശ്രമങ്ങളെ ധർമ്മയുദ്ധം എന്ന പ്രഖ്യാപനം കൊണ്ടാണ് സംഘപരിവാർ നേരിട്ടത്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് അംഗം സജാദ് നൊമാനിയുടെ വോട്ട് ജിഹാദും തെരഞ്ഞെടുപ്പിൽ വൻ ചർച്ചയായി. യോഗി ആദിത്യനാഥിനെ ഒന്നിച്ചു നിന്നാൽ മുന്നോട്ടു പോകാമെന്ന അർത്ഥം വരുന്ന മുദ്രാവാക്യവും മഹാരാഷ്ട്രയിൽ വൻ ക്ലിക്കായി. വളരെ നിശബ്ദമായും അപ്രതീക്ഷിതമായും നടന്ന RSS പ്രവർത്തനം തിരിച്ചറിയാൻ കോൺഗ്രസിനോ സഖ്യകക്ഷികൾക്കോ കഴിഞ്ഞിട്ടില്ല. അതാണ് സഖ്യകക്ഷികൾക്കും കോൺഗ്രസിനും അവിടെ അടിപതറിയത്. ഹിന്ദു ഉത്സവങ്ങളും മറ്റ് ആഘോഷങ്ങളും വലിയ തോതിൽ സംഘടിപ്പിക്കപ്പെട്ടു. കുടുംബയോഗങ്ങളും സാമുദായിക സമ്മേളനങ്ങളും നടന്നു. 1977-ലോ 2014-ലോ നടന്നതിനപ്പുറമായിരുന്നു ആസൂത്രണവും പ്രവർത്തനവും. OBC നേതാക്കന്മാരുള്ള ചർച്ചകളും തകൃതിയായി തന്നെ നടന്നു. BJP മാത്രമാണ് എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം നൽകുന്നതെന്ന് ചർച്ചകളിൽ വ്യക്തമാക്കി.
കോളേജുകളിലും കോളനികളിലും എല്ലായിടത്തും എത്തി വോട്ട് ചെയ്യാൻ പ്രേരണ ചെലുത്തി. പരമാവധി വോട്ടുകൾ പെട്ടിയിലെത്തിക്കാൻ RSSന്റെ ശ്രമം വിജയിക്കുകയും ചെയ്തു. പോളിംഗ് ദിനത്തിൽ വോട്ടിൽ അവസാനിച്ചതിനു ശേഷം ദേവേന്ദ്ര ഫട്നാവിസ് നാഗ്പൂർ RSS ആസ്ഥാനത്തെത്തി സർ സംഘചാലകിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അന്ന് തന്നെ നിരീക്ഷകർ RSSന്റെ സമഗ്ര ഇടപെടലിനെ പറ്റി സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ സമഗ്രമായ ആസൂത്രണമാണ് ഇത്ര വലിയൊരു വിജയം നേടാൻ മഹായുതി സഖ്യത്തെ പ്രാപ്തമാക്കിയത് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല.